ചീരപ്പൂകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
നമസ്കാരം. Natile Tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് ഗുരുവായൂർ ബ്രഹ്മകുളത്തുള്ള ശിവാനിയാണ്. എട്ടാം ക്ലാസ്സിയായ ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയുരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ. തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയുരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ. വെറ്റില നാമ്പു മുറിക്കാൻ വാ, കസ്തൂരി ചുണ്ണാമ്പു തേക്കാൻ വാ, കൊച്ചരി പല്ലു മുറുക്കി ചുവക്കുമ്പോ മുത്തശ്ശിയമ്മയെ കാണാൻ വാ. ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
അപ്പോൾ ശിവാനി, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. Natile Tharangal programme കാണാറുണ്ടോ?
ആ, കാണാം.
കാണാറുണ്ടല്ലേ? ആ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ശിവാനിയാണ് അതിഥി. അപ്പോൾ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് പോലെ.
ആ.
എത്ര വർഷമായി മ്യൂസിക് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 8 കൊല്ലായി.
8 കൊല്ലമായിട്ട് മ്യൂസിക്. ആരാണ് ഗുരുസ്ഥാനത്തൊക്കെ ആരൊക്കെയാണ്?
ഇപ്പൊ ഞാൻ പഠിക്കുന്നത് സീതാലക്ഷ്മി ടീച്ചറെ അടുത്താണ്.
ആ.
ഇപ്പൊ ഒരു മാസം ആവണുള്ളൂ.
ആ, ശരി. ആ, ഗാനമേള വേദികളൊക്കെ പോവാറുണ്ടോ?
ആ, പോവാറുണ്ട്.
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ഉണ്ണിയുണ്ട്, പിന്നെ ഞാൻ.
എന്താ വെച്ചാൽ അച്ഛൻ എന്താ ചെയ്യുന്നു ജോലി?
അച്ഛൻ ആശാരി പണിയാണ്.
അതെ. അമ്മക്ക് പാട്ട് പാടും?
ആര്?
അമ്മ?
ഇല്ല.
അച്ഛനോ?
അച്ഛൻ പാടും.
പാട്ട് പാടും അല്ലേ? ഗാനമേള എല്ലാ ട്രൂപ്പിൽ പോവുകയാണോ അതോ എല്ലാ ഫ്രീ ആയിട്ട് എല്ലാ വേദികളിലും വിളിക്കുമ്പോൾ പോകാറുണ്ട് അല്ലേ?
ആ, എല്ലാ വേദികളിലും പോകും.
നമ്മളെ ഈ ഗുരുക്കന്മാരെ കാര്യം എന്ന് പറയും, എവിടെയും പഠിച്ചത്, മ്യൂസിക് പഠിച്ചതൊക്കെ ഒന്ന് പറയാമോ?
ഇപ്പൊ പഠിക്കുന്നത് ഗുരുഭവനപുരി എന്ന് പറഞ്ഞ സീതാലക്ഷ്മി ടീച്ചറെ അടുത്താണ് പഠിക്കുന്നത്.
പഠിക്കണതല്ലേ? ഓക്കെ. നമ്മുടെ ടീച്ചറാണ് നമ്മുടെ ചാനലിലേക്ക് എത്തിയത്. അപ്പോൾ നമുക്കൊരു പാട്ട് കൂടി ആവാം, വേറെ ഒരു പാട്ട് കൂടി പാടാം.
താനേ തിരിഞ്ഞു മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞു മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. ചന്ദനക്കട്ടിൽ പാതിര വിരിച്ചിട്ട ചെമ്പകവെൺമലർത്തൂവിരിപ്പിൽ ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട ചെമ്പകവെൺമലർത്തൂവിരിപ്പിൽ മധുവിതുരാവിനായി ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ചരിയേന്തി. മധുവിതുരാവിനായി ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ചരിയേന്തി. താനേ തിരിഞ്ഞു മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ശിവാനി അടിപൊളിയായിട്ട് പാടിയിട്ടാ.
ആ. അതെ.
നമ്മളെ ജാനകിയമ്മ പാടിയ ഒരു പാട്ടാണത്.
ആ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട്. ഞാൻ മിക്ക സ്ഥലത്തും ഞാൻ ആ പാട്ട് ഞാൻ പാടിക്കാറുണ്ട്. ഞാൻ ഈ പാട്ട് എന്നോട് ചില പാട്ടുകൾ ശരിക്കും മറക്കാൻ പറ്റാത്ത പാട്ടുകളാണ്.
ആ.
നന്നായി പാടിയിട്ടാ, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്.
Thank you.
ഫാസ്റ്റ് ഗാനങ്ങളൊക്കെ പാടാറില്ലേ?
ആ.
അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം മോളെ. നല്ലൊരു എപ്പിസോഡാണിത്.
അതെ.
അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് വന്നതിലും പാട്ട് പാടിയതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ സന്തോഷം.
സന്തോഷം.
നന്ദി.
ആ.